ഇത് കേരളമോ തമിഴ്നാടോ ആണെന്ന് കരുതിയവർക്ക് തെറ്റി. ഇത് മരുഭൂമിയാൽ ചുറ്റപ്പെട്ട സൗദി അറേബ്യയാണ്. സൗദിയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് ജിസാനിലുള്ള മാവിൻതോട്ടമാണ് ആരെയും ആകർഷിക്കും വിധം വിളഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ സൗദിയിൽ പല മാവിൻ തോട്ടങ്ങളുമുണ്ട്. അവിടങ്ങളിലാവട്ടെ പ്രതിവർഷം ആയിരക്കണക്കിന് ടൺ മാമ്പഴമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കേരളത്തിനുള്ളതുപോലെ ഇനി സൗദി അറേബ്യയ്ക്കും സ്വന്തമായൊരു മാമ്പഴക്കാലം തന്നെ ഉണ്ടാവുമെന്നാണ് പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയത്തിന്റെ പുതിയ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. കൂടാതെ തദ്ദേശീയ മാമ്പഴ ഉൽപാദനത്തിൽ 68% സ്വയം പര്യാപ്തത രാജ്യം കൈവരിച്ചതായും മന്ത്രാലയം പറയുന്നു. 89,500 ടണ്ണിൽ കൂടുതലാണ് ഇത്തവണ മാമ്പഴത്തിന്റെ വാർഷിക വിളവെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്ത് വിവിധ പ്രദേശങ്ങളിൽ 6,966 ഹെക്ടർ സ്ഥലത്ത് നിലവിൽ മാവിൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. വാർഷിക വിളവെടുപ്പിൽ 60,026 ടൺ മാമ്പഴ ഉൽപാദനവുമായി ജിസാൻ മേഖലയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 17,915 ടണ്ണുമായി മക്ക രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയാണ് സൗദി അറേബ്യയുടെ മാമ്പഴക്കാലം. ടോമി അറ്റ്കിൻസ്, കെറ്റ്, കെന്റ് തുടങ്ങിയ ഇനങ്ങൾ ഉൾപ്പെടെ 20-ലധികം വ്യത്യസ്ത ഇനം മാമ്പഴങ്ങളാണ് രാജ്യത്ത് വിളവെടുക്കുന്നത്. ഗാർഹിക ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും ഉപയോഗവും വർദ്ധിപ്പിക്കാനും ഗുണനിലവാരവും സുരക്ഷാ നിലവാരവും ഉയർത്താനും പ്രാദേശിക പഴവിപണന സംവിധാനത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്താനുമാണ് മന്ത്രാലയം ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ചത്.